നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മന്ത്രി കെ വി Ganesh കുമാർ വീണ്ടും ഡ്രൈവറിന്റെ വേഷം അണിഞ്ഞിരിക്കുകയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയിലൂടെ കിട്ടിയ ഡബിൾ ഡെക്കർ ഇലക്ട്രിക് ബസ്സുമായി അദ്ദേഹം ഇന്നലെ റോഡിലേക്ക് ഇറങ്ങി. ബസ്സുകൾ പരിശോധിക്കാൻ വേണ്ടി ആനയറ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് അദ്ദേഹം എത്തി. അപ്പോഴായിരുന്നു മന്ത്രി ബസ് ഓടിച്ചത്. നവകേരള സദസ്സിന്റെ പര്യടനത്തിന് പത്തനാപുരത്തെ വേദിയിലേക്കും വോൾവോ ബസ് പരീക്ഷണാർത്ഥം കെ ബി Ganesh കുമാർ ഓടിച്ചിരുന്നു. K S R T C ആദ്യമായി വോൾവോ ബസ്സുകൾ വാങ്ങിച്ചപ്പോഴും അദ്ദേഹം ബസ് ഓടിച്ചിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസ് സമ്മേളന നഗരിയിലേക്ക് കടക്കുമോ എന്ന് പരിശോധിക്കാനായിരുന്നു Ganesh കുമാർ അന്ന് ഡ്രൈവിംഗ് സീറ്റിൽ എത്തിയത്. അദ്ദേഹത്തിന്റെ ഈ ഒരു ബസ് ഡ്രൈവിംഗ് വീഡിയോസൊക്കെ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വളരെ പ്രചരിച്ചിരുന്നു, വളരെ വൈറലായതാണ്. ഇപ്പോൾ വീണ്ടും അദ്ദേഹം അത്തരത്തിലൊരു ബസ് ഓടിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുതിയത്. വിനോദസഞ്ചാര വകുപ്പുമായി ആലോചിച്ച് പുതിയ ബസ്സുകളുടെ റൂട്ടുകൾ തീരുമാനിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. K S R T C ജീവനക്കാർക്കുള്ള പുതിയ കാക്കി യൂണിഫോമിന്റെ വിതരണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഡ്രൈവർക്കും കണ്ടക്ടർക്കും വിശ്രമ സൗകര്യം ഒരുക്കിയാൽ മാത്രമേ സ്റ്റേ ബസ്സുകൾ അനുവദിക്കുകയുള്ളൂവെന്നും ഇതിന് പഞ്ചായത്തും റെസിഡന്റ് അസോസിയേഷനുകളും മുൻകൈ എടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. C M D Biju Prabhakar, joint managing director Pramod Shankar എന്നിവരും പങ്കെടുത്തിരുന്നു. ആധുനികവൽക്കരണത്തിലൂടെ കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കുമെന്ന് കെ ബി Ganesh കുമാർ പറഞ്ഞു. ചെലവുകൾ നിയന്ത്രിച്ച് ആധുനികവൽക്കരണം സാധ്യമായ തോതിൽ നടപ്പിലാക്കി പൊതുഗതാഗത സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമവും ലാഭകരവുമാക്കുകയുമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് Ganesh കുമാർ വ്യക്തമാക്കി. ജീവനക്കാർക്കും യാത്രക്കാർക്കും കാലോചിത സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ് ഗതാഗത വകുപ്പിന്റെ പ്രഥമ പരിഗണന. ഇനി സ്റ്റേ ബസ്സുകൾ അനുവദിക്കുന്നത് ഡ്രൈവർക്കും കണ്ടക്ടർക്കും താമസ സൗകര്യം ഉൾപ്പെടെ പഞ്ചായത്തോ റെസിഡൻസ് അസോസിയേഷനുകളോ നൽകുന്ന സ്ഥലങ്ങളിൽ മാത്രമായിരിക്കും. ജീവനക്കാരുടെ ക്ഷേമത്തിനാണ് മുൻഗണന. കഴിഞ്ഞ ഏഴര വർഷക്കാലവും പ്രതിമാസം നാൽപ്പത് കോടി ശമ്പള ഇനത്തിലും എഴുപത്തിരണ്ട് കോടി പെൻഷൻ ഇനത്തിലും സർക്കാർ ഖജനാവിൽ നിന്ന് നൽകിയതിന്റെ പശ്ചാത്തലവും മറ്റൊന്നല്ല. അർഹതപ്പെട്ട നികുതി വിഹിതം നിഷേധിക്കപ്പെടുന്നതും വരവിനേക്കാൾ കൂടുതൽ ചെലവുണ്ടാകുന്നതുമാണ് പ്രതിസന്ധിയെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ ഈ സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും K S R T C ജീവനക്കാരുടെ ശമ്പളം ഒറ്റ ഗഡുവായി മാസാദ്യം നൽകാനുള്ള വഴികളാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അതിനായി ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും സഹകരണം ആവശ്യമാണ്. ചെലവുകൾ ചുരുക്കാനും പാഴ്ചെലവുകൾ ചൂണ്ടിക്കാട്ടാനുമുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ സദാ സന്നദ്ധമാണ് ഗതാഗത വകുപ്പെന്നും മന്ത്രി വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.